Uralungal Labour Contract Cooperative Society Limited എന്ന് പറഞ്ഞൊരു കമ്പനി നിങ്ങളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഊരാളുങ്കലാണ്. ഈ Uralungal ഒരു നിസ്സാര കമ്പനിയല്ല. അത് ലോകത്ത് തന്നെ പല അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. കൂടാതെ ലോകത്തുള്ളതിൽ വെച്ച് തന്നെ ഇൻഡസ്ട്രി ആൻഡ് യൂട്ടിലിറ്റീസ് കോപ്പറേറ്റീവ് സെക്ടറിൽ രണ്ടാമത്തെ സെക്കൻഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ഫസ്റ്റ് ആയിട്ടുള്ളത് കോർപ്പറേഷൻ മൊണ്ടഗ്രൻ എന്ന് പറയുന്ന സ്പെയിനിലുള്ള ഒരു കമ്പനിയാണ്. അതിൻ്റെ ഇറോസ്കി കോർപ്പറേഷൻ എന്ന് പറയുന്നതാണ് അവരുടെ പാരൻറ്റിങ് കമ്പനി. ആ പാരൻറ്റിങ് കമ്പനിയിൽ തന്നെ ഏതാണ്ട് 81,507 പേരുണ്ട്. പിന്നെ ഡെൻമാർക്കിലെ ആൻഡൽ എന്ന് പറയുന്ന മറ്റൊരു ഗ്രൂപ്പുണ്ട്. ഇവരായിരുന്നു നേരത്തെ സെക്കൻഡ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ സെക്കൻഡിലേക്ക് ഈ പറയുന്ന ടേൺ ഓവറിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ Uralungal കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് വന്നിട്ടുണ്ട്. വളരെ നല്ല കാര്യം. പക്ഷേ ഇവർ ചില വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ഇവർ 2021 മാത്രം 1307ഓളം വരുന്ന പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കുകയും അതിന് 7071 കോടി രൂപയുടെ മൂല്യമുള്ള 1307 പ്രൊജക്റ്റുകൾ ഏറ്റെടുത്തു. ഇപ്പോൾ നാഷണൽ ഹൈവേ അടക്കമുള്ള നിരവധി പ്രൊജക്റ്റുകൾ ഈ Uralungal ലേബർ സൊസൈറ്റി ഏറ്റെടുക്കുന്നുണ്ട്. ഇതൊരു അക്രഡിറ്റഡ് ഏജൻസിയാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റുകൾ മാറി മാറി വരുന്ന UDFൻ്റെയും LDFൻ്റെയൊക്കെ ഗവൺമെൻറ്റുകൾ ഇവർക്ക് ടെൻഡർ വിളിക്കാതെ തന്നെ വർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ വർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 8000 പേര് മെമ്പർഷിപ്പ് ഉള്ളതാണ്. അതിൻ്റെ തുടക്കകാലത്തിലേക്ക് ചരിത്രത്തിലേക്കൊക്കെ ഞാൻ വരാം. പക്ഷെ അതിനു മുമ്പ് ഈ ഏറ്റവും ഒടുവിൽ നമ്മൾ കേരളത്തിൽ കേരളീയം എന്ന് പറയുന്ന ഒരു ധൂർത്ത് നടത്തിയപ്പോൾ അതിൽ നിരവധി കോൺട്രാക്റ്റുകൾ ടെൻഡർ പോലും വിളിക്കാതെ മറ്റാരോടും ചോദിക്കാതെ ഇതൊരു അക്രഡിറ്റഡ് ഏജൻസിയാണെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപയുടെ വർക്കുകൾ Uralungal കൊടുത്തു എന്ന് പറയുന്ന വലിയ ആരോപണമുണ്ട്. ആ ആരോപണത്തിൻ്റെ പിന്നിൽ വലിയ അഴിമതി ആണ് എന്ന് പറയുന്ന കാര്യമുണ്ട്. ഇതാദ്യമായിട്ടല്ല ഈ പറയുന്ന Uralungal ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ പെടുന്നത്. നിരവധി വിവാദങ്ങളിൽ Uralungal പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും ചെറിയ വിവാദമാണിത്. കാരണം ഇതിനേക്കാൾ മുമ്പ് തന്നെ വന്നിട്ടുള്ള ആരോപണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനും സന്തത സഹചാരിയുമായിട്ടുള്ള cm raveendran, അദ്ദേഹത്തെ പലതവണ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. അന്നേരം നെഞ്ചുവേദനയൊക്കെ വിളിച്ച് അദ്ദേഹം വീട്ടിലിരുന്നതാണ്. പിന്നീട് ആ കേസ് ഒന്നും ആയില്ല. പിന്നീട് അവർ വീണ്ടും സമൻസ് കൊടുത്ത് വിളിപ്പിച്ചില്ല സ്വർണ്ണക്കടത്ത് കേസിൽ. ആ കേസിൽ വന്നിട്ടുള്ള CM രവീന്ദ്രന് മാസാമാസം ഈ Uralungal ലേബർ കോൺട്രാക്ട് സൊസൈറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നത് 3 ലക്ഷം രൂപയാണ്. ഇത്രമാത്രം കോടികൾ, 7071 കോടി രൂപയുടെ വർക്ക് ഏറ്റെടുക്കുന്ന, വർഷങ്ങൾക്ക് മുമ്പ് പോലും 800 കോടി രൂപയുടെ നെറ്റ് ടേൺ ഓവർ അന്നുണ്ടായിരുന്ന, ഇന്നതിൻ്റെ അഞ്ചിരട്ടിയാണ്. അപ്പം അത്തരത്തിലുണ്ടായിരുന്നിട്ടുള്ള ഒരു കമ്പനി ഇപ്പോൾ ഈ ഒരു JCB അഥവാ ഒരു പൊക്ലൈൻ മെഷീൻ മേടിക്കാൻ പണമില്ലാത്തതുകൊണ്ട് അത് നമ്മുടെ പാവം CM രവീന്ദ്രനിൽ നിന്ന്, ചീഫ് മിനിസ്റ്റർ രവീന്ദ്രൻ എന്നല്ല അദ്ദേഹത്തിൻ്റെ പേര്, CM എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഇനീഷ്യലാണ്, പക്ഷെ നമ്മുടെ ചീഫ് മിനിസ്റ്ററുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. അപ്പോൾ അത്തരത്തിലുള്ള CM രവീന്ദ്രനിൽ നിന്ന് വാടകയ്ക്ക് എടുത്തു. cm raveendran അത് ലോൺ അടച്ച് മേടിച്ചേക്കുന്ന ഒരു സാധനമാണ്. അങ്ങനെ ഫിനാൻസ് ഇട്ട് വേണമെങ്കിൽ Uralungal ലേബർ സൊസൈറ്റിക്ക് എടുത്തൂടെ എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ അങ്ങനെ എടുക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. കാരണം ഇതുപോലെ വേണ്ടപ്പെട്ടവർക്ക് പണം കൃത്യമായി അക്കൗണ്ട് വഴി ചെലവഴിക്കാനോ കാണിക്കാനോ കഴിയില്ല.
അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ടിട്ട് മാസം ഡെയിലി 10,000 രൂപ വീതം വാടകക്ക്, അതായത് മാസം ഏതാണ്ട് 2.5 ലക്ഷം 3 ലക്ഷം രൂപ വീതം ഈ CM Raveendran കൃത്യമായി Uralungal labour contract society കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് CPM-ന്റെ നേതൃത്വത്തിലുള്ള ഒരു ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് എന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. ഇപ്പൊ ഗവൺമെന്റ് ഒരു അഫിഡവിറ്റ് കോടതിയിൽ കൊടുത്തപ്പോഴാണ് നമ്മൾ അറിയുന്നത് അതിൽ 82% ഗവൺമെന്റിന് ഷെയറുള്ള ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയാണെന്നുള്ളതാണ്. കമ്പനിയും ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയും തമ്മിൽ ഷെയറിന്റെ കാര്യത്തിലൊക്കെ ചില വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് വേണ്ടപ്പെട്ടവർക്കെല്ലാം പണം കൊടുക്കുകയും ഇനി കണക്കിൽപ്പെടാത്ത പണം സ്വീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന പല പണം വെളുപ്പിക്കാനൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന പല ആരോപണങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഏജൻസികളൊക്കെ ചില അന്വേഷണവുമായി വന്നതാണ്. പക്ഷേ ഇതിന്റെ പടിവാതിക്കലെത്തിയപ്പോഴേക്കും ആ അന്വേഷണമെല്ലാം നിന്നു പോകുന്ന ഒരവസ്ഥയുണ്ടായി എന്നുള്ളതും കേൾക്കുന്നൊരു കാര്യമാണ്. ഇതാണ് Uralungal ലേബർ സൊസൈറ്റി. ഇപ്പൊ ഇതിൽ നമുക്കറിയാം, പ്രസാദിയോ എന്ന് പറയുന്ന ഒരു കമ്പനി AI ക്യാമറകളുമായി വെച്ചിട്ടുള്ള കമ്പനികളും SRIT എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ സ്ഥാപനവും ഒക്കെ ആയി തന്നെ ഇവർക്ക് ചില നേരത്തെയുള്ള ചില ഹോസ്പിറ്റൽ മാനേജ്മെന്റിനൊക്കെ വേണ്ടിയിട്ട് ചില ബന്ധങ്ങളുണ്ടായിരുന്നുവെന്നും അത് അന്നേരത്തേക്ക് ഇവരുടെ നിന്ന് എക്യുപ്മെന്റ്സ് വാങ്ങിച്ചിരുന്നു എന്നും പിന്നീട് അത് വേണ്ടെന്ന് വെച്ചു എന്നുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി ബന്ധങ്ങളിൽ വളരെ ഷെയ്ഡി ആയിട്ടുള്ളൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് Uralungal ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്ന് പറയുന്ന സൊസൈറ്റി. ഇപ്പോൾ അത് നടത്തുന്നത് എങ്ങനെയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് വളരെ ലീഗലായി ഓർഗനൈസ്ഡായി എങ്ങനെയാണ് പണം ലൂട്ട് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു തെളിവെന്ന് പറയുന്നത് ഈ ആരോപണം അത് ശരിയാണെങ്കിൽ വലിയ കൊള്ളയാണ്. 10 കോടി രൂപ വരുന്നൊരു പ്രൊജക്റ്റ് കേരളത്തിലെ ഗവൺമെന്റിന്റെ PWD ഉദ്യോഗസ്ഥരെ കൊണ്ടും എഞ്ചിനീയർമാരെ കൊണ്ടും ഒക്കെ ഡിസൈൻ ചെയ്യിക്കുമ്പോൾ ആ 10 കോടി പ്രൊജക്റ്റിൽ അത് ഓവർ പ്രൊജക്ഷൻ കാണിക്കാൻ പറയുകയും അവരെ നിർബന്ധിക്കുകയും അതൊരു 20 കോടിയുടെ പ്രൊജക്റ്റാക്കി വെക്കുകയും ആ 20 കോടി രൂപ Uralungal ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് നേരെ കരാറ് കൊടുക്കുകയും ടെൻഡർ പോലും ക്ഷണിക്കാതെ കരാറ് കൊടുക്കുകയും അങ്ങനെ കരാറ് കൊടുക്കുമ്പോൾ ഈ 20 കോടി രൂപ Uralungal ലേബർ സൊസൈറ്റിക്ക് കിട്ടുന്നു. അവർ ടൈമിന് കൃത്യമായി വർക്ക് തീർക്കുന്നു. കൂടാതെ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് 17 കോടി രൂപ മാത്രമേ ചെലവായുള്ളൂ എന്ന് പറഞ്ഞ് 3 കോടി രൂപ തിരിച്ചു നൽകുന്നു. എങ്ങനെയുണ്ട് ഐഡിയ? അതായത് 10 കോടി രൂപക്ക് തീരേണ്ട, കൂടിയെന്നാൽ 12 കോടി രൂപക്ക് തീരേണ്ട ഒരു വർക്ക് പകരം ലാഭമടക്കം ഒരു 20% ലാഭം എടുത്താൽ 12 കോടി രൂപക്ക് തീരേണ്ട വർക്ക് 17 കോടി രൂപക്ക് തീർക്കുകയും അത് കൂടാതെ ഞങ്ങൾ വളരെ സത്യസന്ധരാണെന്ന് പറഞ്ഞ് പണം തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണിതെന്ന് പറയുന്ന വ്യാപകമായ ആരോപണമുണ്ട്. പക്ഷെ ഇതൊന്നും അന്വേഷിക്കാത്ത ആളില്ല, ഇവിടെ തെളിയിക്കാനും ആളില്ലാത്തതിൻ്റെ കാര്യം. ഇതിൻ്റെയൊക്കെ ഗുണഭോക്താക്കൾ പലതവണ മാറി മാറി വന്ന ഭരണകൂടങ്ങളും അത് നയിച്ചുകൊണ്ടിരുന്നവരുമാണ് എന്ന് പറയുന്ന യാഥാർത്ഥ്യമുണ്ട്. ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്താണ് ഈ Uralungal ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് ഏറ്റവും കൂടുതൽ വർക്കുകൾ കിട്ടിയതെന്നും പണം കിട്ടിയതെന്നും അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും പിണറായി വിജയനും CPM ഒക്കെ CPM-ന്റെ തന്നെ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണെന്ന് പറയും. അത്തരത്തിലുള്ള ഒരു സൊസൈറ്റിയാണ്. ഇത് ആരംഭിച്ചത് 1925 ഫെബ്രുവരി 13-ാം തീയതിയാണ്. അതായത് നിങ്ങളിന്ന് ഈ വീഡിയോ കാണുന്ന ദിവസമാണ്. ഇന്നതിൻ്റെ 100-ാം ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടി മണപ്പള്ളി സ്കൂളിൽ നടത്തുന്ന പരിപാടിയിൽ പിണറായി വിജയൻ ഒരു കൊല്ലത്തേക്ക് നീണ്ടു നിൽക്കുന്ന അതിൻ്റെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമിടുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് നമ്മളിതൊന്ന് ഡിസ്കസ് ചെയ്തത്. ഈ പറയുന്ന ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് തന്നെ പാസ്പോർട്ടുകളുടെ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് പോലീസിൻ്റെ ഡാറ്റ കൊടുക്കുന്ന ഒരു ആരോപണമുണ്ടായിരുന്നു 4 കൊല്ലങ്ങൾക്ക് മുമ്പ്. ആ ആരോപണവും വലിയ ഹീറ്റഡ് ആയിട്ടുള്ള ഡിബേറ്റായി മാറുകയും പിന്നീട് അതിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മളന്ന് കണ്ടത്. ഇതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങളിൽ പെട്ടിട്ടുള്ള ആരോപണ വിധേയമായിട്ടുള്ള ഒരു സൊസൈറ്റിയുടെ പേരാണ് Uralungal ലേബർ സൊസൈറ്റി. പക്ഷേ ഇത് തുടങ്ങിയത് 1925 വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുവിനെ പോലെ തന്നെയുള്ള വലിയൊരു സാമൂഹിക പരിഷ്കർത്താവാണ് അദ്ദേഹം. ശ്രീനാരായണ ഗുരു സൗത്തിലായിരുന്നെങ്കിൽ അദ്ദേഹം നോർത്തിലായിരുന്നു എന്ന് മാത്രം. പത്രത്തിൽ തുടങ്ങിയ വാഗ്ഭടാനന്ദൻ 14 പേരുമായി ആത്മവിദ്യാ സംഘം എന്ന് പറയുന്ന ഒരു സംഘമാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ അത് Uralungal ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയായി മാറുകയായിരുന്നു. ആ Uralungal ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ആയി മാറിയതിന് ശേഷം അതിൻ്റെ ഏതാണ്ട് 90 കൊല്ലങ്ങൾ, അതായത് 19 കൊല്ലത്തോളം ഇപ്പോൾ പാലേരി രമേശൻ പാലേരി എന്ന് പറയുന്ന ആളാണ് അതിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം 29 കൊല്ലമായിട്ട് അതിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ വേണ്ടി പോയപ്പോൾ ഒരു വിസ തട്ടിപ്പിൽ ഉൾപ്പെടുകയും അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു പോരേണ്ടി വരികയും ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും CPM-കാർക്കും നമ്മുടെ പാർട്ടിക്കാർക്കും രാഷ്ട്രീയക്കാർക്കും ഒക്കെ വലിയ ഗുണമുണ്ടായി. ജനത്തിന് ഗുണമുണ്ടായില്ല എന്നുള്ളത് കേൾക്കുന്നത് നിങ്ങളെ ചെയ്താൽ മതി, ആലോചിച്ചാൽ മതി. അദ്ദേഹം 29 കൊല്ലമായി നയിച്ചുകൊണ്ടിരിക്കുന്നു, നാൾക്ക് നാൾ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടേക്ക് നിക്ഷേപം നടത്തിയിട്ടുള്ള വലിയ രാഷ്ട്രീയക്കാരുണ്ടെന്ന് പറയുന്ന മർമറിങ് ക്യാമ്പയിനുകളുണ്ട്. പക്ഷെ ആരും പുറത്തു പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ ഫാദറായിരുന്നു ഇത് 32 കൊല്ലത്തോളം എന്ത് ചെയ്തിരുന്നത്, നയിച്ചിരുന്നത്. പാലേരി കണാരൻ മാസ്റ്റർ എന്ന് പറയുന്ന ആ ഫാദർ 32 കൊല്ലം നയിച്ചു. അതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് പിതാവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനായിട്ടുള്ള ചന്താമൻ, പാലേരി ചന്താമനാണ് ഇത് 19 കൊല്ലത്തോളം ഭരിച്ചിരുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഒരു കുടുംബവാഴ്ച ഏതാണ്ട് 90 കൊല്ലമായി നിലനിൽക്കുന്ന ഒരു സൊസൈറ്റിയുടെ പേരാണ് Uralungal ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്നുള്ളത്. ഇപ്പൊ ഇവർക്ക് നിരവധി സബ് ഡിവിഷനുകളുണ്ട്. എന്ന് പറഞ്ഞാൽ നേരത്തെ കൺസ്ട്രക്ഷനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മാത്രമാണ് ഇവർ ഏറ്റെടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ അത് വിട്ടിട്ട് അവർ സൈബർ പാർക്ക് തുടങ്ങിയിട്ടുണ്ട് കാലിക്കറ്റിൽ. അതുപോലെ തന്നെ ഡയറി ഫാമിൻ്റെ കേന്ദ്ര ഗവൺമെന്റുമായി ചേർന്നുള്ള പ്രൊജക്റ്റുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നിരവധി രംഗങ്ങളിലേക്ക് ഇവർ ഡൈവേഴ്സിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ആ രംഗങ്ങളിലെല്ലാം തന്നെ ഇവരോട് വർക്ക് കൊടുക്കാൻ വേണ്ടി ആളുകൾ മത്സരിക്കുകയാണെന്നാണ് രമേശൻ പാലേരി പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഏഷ്യാനെറ്റിന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ 82% സ്റ്റേറ്റ് ഗവൺമെന്റിന് ഷെയർ ഉണ്ട്, അതൊന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ഒരു ഇഞ്ചി കടിച്ച മുഖഭാവത്തോടു കൂടി രമേശൻ പാലേരി പറയുന്നത് അതങ്ങനെ പറയാൻ പറ്റില്ല, അതങ്ങനെ വിശദീകരിക്കാൻ പറ്റില്ല എന്നാണ്. വിശദീകരിക്കാൻ പറ്റാത്ത എന്താണ് ഒരു ഗവൺമെൻറ്, ഒരു kerala government 82% ഷെയറുള്ള ഒരു സൊസൈറ്റിയിലുള്ളത് എന്നുള്ളത് ചെയർമാനായിട്ടുള്ള രമേശൻ പാലേരി ഞങ്ങളോട് പറയേണ്ടതാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ് പറയേണ്ടതാണ്. ഇതൊന്നും പറയാൻ ഇവിടെ ആളില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള പല പരിപാടികളും ചെയ്ത് എന്ന് മാത്രമല്ല, നന്മ മരങ്ങളുടെ എല്ലാം വലിയ താരമായി മാറാനും ഇവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് അടുത്ത കാര്യം. കാരണം ഇവർ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരു സ്കൂള്, പ്രശാന്തി എന്ന് പറയുന്ന ഒരു സ്കൂൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. കൂടാതെ എരഞ്ഞിപ്പാലത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് 40 കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സെൻറ്റർ നടത്തുന്നുണ്ട്, കൂടാതെ പകൽ വീട് എന്ന് പറഞ്ഞിട്ട് വീടുകളിൽ ഒറ്റപ്പെട്ടു പോയ അമ്മമാർക്കൊക്കെ വന്നിരിക്കാനും അവർക്ക് ആഹ്ലാദിക്കാനും അത് കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള സംവിധാനം നടത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നടത്തിക്കൊണ്ടും ഇത്തരത്തിൽ ഇത് ഗവൺമെൻറ് കമ്പനിയാണെന്ന് പറയുന്ന കാര്യം മറയാക്കിക്കൊണ്ടും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ CM Raveendran മാസാമാസം ഇതുപോലെ ചില നിയമത്തിൻ്റെ ലൂപ്പ് ഹോളുകൾ ഉപയോഗിച്ച് പണം കൊടുക്കാനുള്ള വഴികൾ, അത് മിക്കവാറും ഒരിക്കലും CM രവീന്ദ്രൻ്റെ പേരിലായിരിക്കില്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലായിരിക്കും. അത്തരത്തിൽ ഭാര്യയുടെ പേരിൽ മേടിച്ചിട്ടുള്ള ഒരു JCB എന്ന് പറയുന്ന അതിൻ്റെ ബ്രാൻഡാണ് പൊക്ലൈൻ എന്ന് പറയുന്ന ആ ഉപകരണം. ആ ഉപകരണത്തിന് വാടക കൊടുക്കുന്നതിലൂടെ നിരവധി പണം, അതായത് കേരളത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പണം ആ കൊള്ളയടിക്കുകയും ആ കൊള്ളയടിക്കുന്നതിൻ്റെ ഒരു ചെറിയ വിഹിതം, വലിയൊരു വിഹിതം ഇതുപോലെ നേതാക്കന്മാർക്ക് കിട്ടുകയും അതിൻ്റെ ചെറിയൊരു വിഹിതം കൊണ്ട് ഇത്തരത്തിൽ വലിയ നന്മ മരങ്ങളാവുകയും ചെയ്യുന്ന Uralungal Labour Contract Society പോലെയുള്ള ആ സൊസൈറ്റികൾക്ക് നമോവാഗം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. അപ്പോൾ അത് വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്ന വലിയ മഹാനായൊരു മനുഷ്യൻ ഈ കേരളത്തിലെ ദുരിതവും കഷ്ടപ്പാടും ഒക്കെ കണ്ടിട്ട് 1925-ൽ, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നമ്മുടെ ആളുകൾ ഇവിടെ പട്ടിണി കിടന്നും അതുപോലെ ലേബർ പണിയെടുത്താൽ പോലും കൃത്യമായി കൂലി കിട്ടാതെയും ഒക്കെ ഉള്ളൊരു കാലത്ത് ഒരു ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയായി തുടങ്ങിയതാണെങ്കിൽ ഇവിടെ അത് ഇപ്പം എങ്ങനെ മാത്രം CPM-ന്റെ കൈകളിലേക്ക് എത്തിയപ്പോൾ അത് എത്രത്തോളം രീതിയിൽ മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വിഖ്യാതമായിട്ടുള്ളൊരു ഉദാഹരണം കൂടിയാണിത്. 2018-ലും 2019-ലും ഈ സെക്ടറിലെ ഏറ്റവും രണ്ടാമത്തെ പൊസിഷനായിരുന്നുവെങ്കിൽ ആൻഡ്രിൽ എന്ന് പറയുന്ന ഡെൻമാർക്കിലൊരു കമ്പനിയായിരുന്നു നേരത്തെ ആ സെക്കൻഡ് പൊസിഷനിൽ ഉണ്ടായത്. ഞാൻ നേരെ പറയുന്ന ഇറോസ്കി എന്ന് പറയുന്ന ഒരു കോർപ്പറേഷൻ്റെ സബ്സിഡിയറി കമ്പനിയാണ് ഇപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത്. ആ ഇറോസ്കി കോർപ്പറേഷൻ എന്ന് പറയുന്ന സ്പെയിനിലെ കോർപ്പറേഷൻ 81,000 മെമ്പേഴ്സ് ഉള്ളതാണ്. അതിൻ്റെ കസ്റ്റമേഴ്സും അതിൻ്റെ ലേബേഴ്സുമാണ് അതിൻ്റെ ഉടമകൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ ഇവിടെ ഇത്തരത്തിൽ ഉള്ള ഒരു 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 സംഘം ഈ Uralungal Labour Contract Society കൈയടക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, പല തരത്തിലുള്ള ഗവൺമെൻറ്റുമായ പിൻവാതിൽ ഇടപാടുകളിലൂടെ കോടിക്കണക്കിന് രൂപയുടെ കരാറുകൾ സ്വന്തമാക്കുകയും ആ കരാറുകളിൽ നിന്ന് കിട്ടുന്ന പണം മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കാൻ നേരത്തെ പറഞ്ഞ പോലെ പൊക്ലൈൻ പോലെയുള്ള JCB പോലെയുള്ള ആ പരിപാടികൾ കണ്ടെത്തുകയും ചെയ്യുന്നതിലൂടെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്രൈമിലേക്ക് ഇത് ഈ സൊസൈറ്റികളെ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിൾ കൂടിയാണ് ഈ പറയുന്നതെല്ലാം ശരിയാണെങ്കിൽ വരുന്നത്. പക്ഷെ അന്വേഷണങ്ങളൊന്നും നടന്നിട്ടില്ലാത്തതുകൊണ്ട് ഇത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. നമ്മൾ തമിഴ്നാട്ടിൽ G square realtors എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് നടത്തുന്ന അഴിമതി എങ്ങനെയാണ്, അതായത് വളരെ സിസ്റ്റമാറ്റിക്കായി കമ്പനികൾ രൂപീകരിച്ചുകൊണ്ട് അഴിമതി നടത്തുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഇപ്പോഴുള്ള അഴിമതികളെന്ന് പറയുന്നത് അതിന് ടാക്സ് കൊടുക്കുകയും കൃത്യമായി നികുതികളടക്കുകയും ചെയ്തുകൊണ്ട് അഴിമതിയെ വളരെ സിസ്റ്റമാറ്റിക്കായി വളരെ പ്രോപ്പറായി പെട്ടെന്നൊന്നും ആർക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത രീതിയിൽ നടത്തുന്ന ഉപകരണങ്ങളായി ഇത്തരത്തിലുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റികളും ലേബർ കോൺട്രാക്ട് സൊസൈറ്റികളും മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. കരുവന്നൂരിൽ നമ്മൾ കണ്ടതാണ്, അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടതാണ്. അതുപോലെ പിന്നീട് അത് തുറന്നു വന്നെങ്കിൽ ഇവിടെ കുറേ കൂടി സിസ്റ്റമാറ്റിക്കായി പ്രൊഫഷണലായി ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്നൊന്നും പുറത്തു വരില്ല എന്ന് ഒരുക്കം. അതുകൊണ്ട് ഈ 100 കൊല്ലം തികക്കുന്ന Uralungal ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് എൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും. തീർച്ചയായിട്ടും അടുത്ത 100 കൊല്ലം കൂടി നിങ്ങൾ തികക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഗംഭീരമായി മുന്നോട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. 7071 കോടി രൂപയുടെ മാത്രമല്ല, മിക്കവാറും ഒരു 70,071 കോടി രൂപയുടെ ഒക്കെ പ്രൊജക്റ്റുകൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ കേരളം കുറച്ചെങ്കിലും ബാക്കിയുണ്ടാകണമേ എന്നൊരു പ്രാർത്ഥനയോടെ മാത്രം നിർത്തുന്നു.